ഗ്യാസ് പൈപ്പ് ഇടാൻ കുഴിച്ച റോഡ് ഇതുവരെ പൂർവ്വസ്ഥിതിയിലാക്കിയില്ല. ദുരിതത്തിലായി തിരുവനന്തപുരം ഇന്ദിരാനഗറിലെ നിവാസികൾ. കാൽനട യാത്രക്കാർ ഉൾപ്പെടെ അതിസാഹസികമായാണ് ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നത്.
തലസ്ഥാനത്തെ നഗരത്തിലെ ഒരു പ്രധാന റോഡാണിത്. ഇന്ദിരാനഗറിലെ ഈ റോഡിലൂടെ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തെത്തിയാൽ അത് ഭാഗ്യമെന്ന് വേണം കരുതാൻ. ഇന്ദിരാനഗറിലെ നിവാസികൾക്ക് ഈ യാത്രാ ദുരിതം തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. പല ആവശ്യങ്ങൾക്കുമായി കുഴിക്കുന്ന റോഡ് മാസങ്ങളോളം ഇതേ അവസ്ഥയിൽ തന്നെ തുടരും. ഇരുചക്ര വാഹനങ്ങളിൽ വരുന്നവർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. കാൽനട യാത്രക്കാർക്ക് പോലും സുരക്ഷിതമായി നടക്കാൻ കഴിയാത്ത അവസ്ഥ.
നടക്കാനും വണ്ടി വേറെ വരാനും ഒക്കെ ബുദ്ധിമുട്ടാണ്.
ഇവിടെ ഈ റോഡ് ഇത്രയും വെട്ടിക്കുഴിച്ച് വെട്ടിക്കുഴിച്ച് ഇത് ഇത് എത്രാമത്തെ പ്രാവശ്യമാണെന്ന് ആർക്കും അറിയില്ല. എല്ലാവരും ഇത് ഇത് ഇത്രയും സഹിക്കാൻ ഇത് ഹെലികോപ്റ്റർ വഴി പോകാൻ പറ്റുമോ?
സ്കൂട്ടറുകളൊക്കെ ഗട്ടറിൽ വീണിട്ട് മറിഞ്ഞ് മറിഞ്ഞിട്ടുണ്ട്. അതാണ് കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർക്ക് ഉത്തരവാദിത്തപ്പെട്ട രീതിയിലുള്ള ആരുമില്ല ഇവിടെ.
ഇടയ്ക്ക് കുറച്ചുള്ള സ്ഥലത്ത് അല്പം ടാറുണ്ട്. ആ ടാറിൽ ഈ മഡെല്ലാം കൂടെ കയറി കിടന്നിട്ട് വണ്ടികൾ, സ്ത്രീകൾ പ്രത്യേകിച്ച് ഒരുപാട് സ്ത്രീകളാണ് വീഴുന്നത്.
വികസനത്തിന് എതിരല്ല, പക്ഷേ മാസങ്ങളോളം യാത്രക്കാരെ ദുരിതത്തിലാക്കുന്ന ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണമെന്നും എത്രയും പെട്ടെന്ന് റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഈ വർക്കുകളൊക്കെ തന്നെ നമുക്ക് അനിവാര്യമായതാണ്. എന്നിരുന്നാൽ പോലും വർക്കുകൾ അങ്ങ് നീണ്ടു പോവുകയാണ്.
ഒരു ആറ് മാസമായി ഈ ജോലി തുടങ്ങിയിട്ട് അവർ ഒരു സൈഡ് തോണ്ടി, പിന്നെ രണ്ട് സൈഡും തോണ്ടി. പക്ഷേ ഇത് നമുക്ക് ആവശ്യ പ്രയോജനമുള്ള കാര്യമാണ്, അതിന് നമുക്ക് കംപ്ലൈൻ്റ് ഇല്ല. എത്രയും പെട്ടെന്ന് തീർന്നു തരണമാണ് നമ്മളെല്ലാവരും ഈ നാട്ടുകാരെല്ലാം നമ്മൾ തന്നെ ആശിക്കുന്നത്.
ഇന്ദിരാനഗറിലെ ഈ റോഡിലൂടെ വാഹനമോടിക്കണമെങ്കിൽ യാത്രക്കാർക്ക് സർക്കസും വശമുണ്ടായിരിക്കണം. കാരണം അത്രയും സാഹസികമായി മാത്രമേ ഇതിലൂടെ വാഹനമോടിക്കാൻ സാധിക്കൂ. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ സർവ്വതും തവിടുപൊടി. യാത്രക്കാരുടെ ഈ ദുരിതത്തിന് എന്ന് പരിഹാരമാകും? ക്യാമറാമാൻ സുരേഷിനൊപ്പം ആതിര രാധാകൃഷ്ണൻ, Amrita News, Thiruvananthapuram.